ഈ ലോകത്തിൽ പല ആളുകളും യേശുവിന്റെ ക്രൂശീകരണം പരാജയമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പരാജയമല്ല, യേശുവിന്റെ ക്രൂശ് ഒരു വിജയമാണ്. മർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മുപ്പത്തിയേഴാം വാക്യത്തിൽ പറയുകയാണ്, അവൻ ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടെന്ന്. എന്റെ സഹോദരങ്ങളെ, യേശു ഉറക്കെ നിലവിളിച്ച് പ്രാണനെ വിട്ടു. ചില ആളുകൾ പറയാറുണ്ട്, യേശു ക്രൂശിൽ കിടന്ന് നിലവിളിച്ചു, നിലവിളിച്ച യേശു അല്ല ഞങ്ങളുടെ ദൈവം, അങ്ങനെ ഒരു ദൈവത്തെ വേണ്ട എന്ന് പറയുന്ന പലരെയും ഞങ്ങൾ ഞങ്ങളുടെ യാത്രയിൽ കണ്ടിട്ടുണ്ട്. എന്റെ സഹോദരങ്ങളെ, യേശുവിന്റെ നിലവിളി ഒരു നിസ്സഹായതയുടെ നിലവിളിയല്ല. യേശുവിന്റെ നിലവിളി പരാജയത്തിന്റെ നിലവിളിയല്ല. മാനവജാതിയുടെ പാപം വഹിക്കുന്നത് കൊണ്ട് നിലവിളിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അത് പരാജയമല്ല. പിന്നെ എന്താണ് യേശുവിന്റെ നിലവിളി? നിലവിളിയുടെ പ്രത്യേകത, ക്രൂശിലേക്ക് നോക്കുമ്പോൾ അഭക്തരായ ആളുകൾക്ക് അതൊരു നിലവിളിയായി തോന്നിയേക്കാം. പക്ഷെ രക്ഷിക്കപ്പെട്ട ദൈവമക്കൾക്ക് ഞങ്ങൾ എന്തിനാണ്, ചില ആളുകൾ ചോദിക്കാറുണ്ട്, ക്രൂശിൽ നിലവിളിച്ച യേശുവിന്റെ പുറകെയാണ് നിങ്ങൾ പോകുന്നത്? തനിക്ക് തന്നെ താൻ രക്ഷിക്കാൻ കഴിയാതെ താൻ നിലവിളിയുടെ നിസ്സഹായത ഉയർത്തുമ്പോൾ അവന്റെ മുമ്പിൽ എന്തിനാണ് പ്രണമിക്കുന്നത് എന്ന് പല ആളുകളും ചോദിക്കാറുണ്ട്. അല്ല, ഒരു നിലവിളിച്ചൊരു സാധാ നാഥനെയല്ല ഞങ്ങൾ ഈ രാത്രി ഉയർത്തുന്നത്. പിന്നെ യേശു ക്രൂശിൽ കിടന്നപ്പോൾ നടന്ന സംഭവം എന്താണ്? വിശുദ്ധ വേദപുസ്തകത്തിൽ ലേഖനത്തിൽ പരാമർശിക്കുകയാണ്. കൊലോസ്യ ലേഖനം രണ്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചുകൊണ്ട് അവർ ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി അവരെ പരസ്യമായി കാഴ്ചയാക്കിയെന്ന്. എന്റെ യേശു ക്രൂശിൽ മരിച്ചത് നിലവിളി മാത്രമല്ല, നിലവിളിയുടെ മറുപുറത്ത് വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ചുകൊണ്ട് ഒരു ജയത്തിന്റെ ഘോഷമാണ് ഉയർന്നതെങ്കിൽ ഇന്ന് രാത്രി ക്രിസ്തീയ ജീവിതം അതാണ്. ഒരിടത്ത് നിലവിളി ഉയരുമ്പോൾ മറുഭാഗത്ത് ഞങ്ങൾക്കൊരു ജയമുണ്ട്. അത് ക്രൂശിൽ കൂടി ലഭ്യമായ ജയമാണ്. ഇന്ന് രാത്രി ക്രൂശിന്റെ പ്രത്യേകത ഏതാണ്? പ്രിയരെ, ദൈവമക്കളുടെ പ്രത്യാശയെപ്പറ്റി ഞാനൊരു കാര്യം വിശുദ്ധ ബൈബിളിനെ മുൻനിർത്തി പറയട്ടെ. ഈ സങ്കീർത്തനങ്ങളുടെ പുസ്തകം പതിമൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പതിമൂന്നിന്റെ ആറിൽ പറയുകയാണ്, യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവനെ പാട്ടുപാടുമെന്നാണ്. പഴയ നിയമ ഭക്തന്മാരെയൊക്കെ പരിശോധിച്ച് അവരെന്തിനാണ് പാടിയത്, എന്തിനാണ് ആരാധിച്ചത്, എന്തിനാണ് നൃത്തം ചെയ്തതെന്ന് ചോദിച്ചാൽ അവർക്ക് പറയാനൊരു കാരണമുണ്ട്. മിരിയാമിനോട് ചോദിക്കുക, എന്തിനാ തപ്പെടുത്ത് നൃത്തം ചെയ്ത് ആരാധിച്ചത്? മിരിയാം പറയും, ഈ ചെങ്കടൽ കടത്തി ഇവിടെ എത്തിച്ച ദൈവത്തെ ഞങ്ങൾ എന്ത് ചെയ്യാണ്? മഹത്വപ്പെടുത്തുകയാണ്. ദാവീദിനോട് ചോദിക്കേ, എന്തിനാണ് നീ ഇങ്ങനെ നൃത്തം ചെയ്യുന്നത്? എനിക്ക് അർഹതയില്ലാത്ത സ്ഥാനത്ത് ഇങ്ങനെ മാനിച്ചത് കൊണ്ട് ഞാൻ നൃത്തം ചെയ്യുകയാണ്. പഴയ നിയമ ഭക്തന്മാരിൽ ഭൂരിഭാഗം ആളുകളും നന്മ ചെയ്തത് കൊണ്ടാണ് അവർ പാട്ടുപാടിയത്. അങ്ങനെയാ, യഹോവ എനിക്ക് നന്മ ചെയ്തുകൊണ്ട് ഞാൻ അവന് പാട്ടുപാടുമെന്നാണ്. അപ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, ദേ അപ്പൊ നിങ്ങൾക്ക് എന്ത് നന്മ ചെയ്തിട്ട് പാട്ടുപാടിയെന്ന്. എന്റെ സഹോദരങ്ങളെ, ഈ പുതിയ നിയമ ഭക്തന്മാരുടെ പ്രത്യാശ എന്താണെന്ന് ചോദിച്ച് ആ പ്രത്യാശയൊന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. ദേ നമുക്ക് മുമ്പിൽ ചോദിച്ചാൽ എന്തിനാണ് പാടുന്ന ആരാധിക്കുന്നത് ചോദിച്ചാൽ നമുക്കൊരു നന്മ കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ്. അവർക്ക് മുമ്പിൽ പല നന്മകളും പറയാനുണ്ട്. പക്ഷേ ഞങ്ങൾ രോഗമുള്ളപ്പോഴും അവനെ മഹത്വപ്പെടുത്തുന്നത്, ഞങ്ങൾ രോഗമുള്ളപ്പോഴും അവനെ ആരാധിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, രോഗം ഉണ്ടെങ്കിലും ഞങ്ങൾ അവനെ ആരാധിക്കൂ. കാരണം ഞങ്ങൾക്ക് എന്തെങ്കിലും മാറുമ്പോൾ മാത്രമല്ല അവരെ പാട്ടുപാടുന്നത്. പൗലോസും ശീലാസും കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ അവർ പാട്ടുപാടിയത് ചെങ്ങല പൊട്ടിയത് കൊണ്ടല്ല, ചെങ്ങലയാൽ ചെങ്ങലകളാൽ ധരിക്കപ്പെട്ട് കിടക്കുമ്പോഴും അവർ പാട്ടുപാടുകയായിരുന്നു. ആ പാട്ടിന്റെ അവസാനം അവിടെ ചെങ്ങല തകരപ്പെടുകയായിരുന്നു. എന്ന് വെച്ചാൽ അധികം തിന്മയായി ഇത് ഭവിക്കുമ്പോഴും ഒരു ക്രിസ്തു ഭക്തൻ ക്രിസ്തു ഭക്തവത പാടി അവരെ മഹത്വപ്പെടുത്തും. എന്റെ സഹോദരങ്ങളെ, ഇന്ന് രാത്രി നിങ്ങൾ അറിയേണ്ട കാര്യം, നന്മ കിട്ടുന്നത് കൊണ്ട് മാത്രമല്ല, അധികം തിന്മയായത് ഭവിക്കുമ്പോഴും അവരെ പാടി സ്തുതിക്കണം. പിന്നെ ഞങ്ങൾക്കൊരു മഹത്വകരമായൊരു നന്മ കിട്ടിയിട്ടുണ്ട്. ആ നന്മ എന്താണ്? യേശുവാണ് ഞങ്ങളുടെ നന്മ. ക്രൂശിൽ ഞങ്ങൾക്ക് വേണ്ടി മരിക്കപ്പെട്ട ഉയർത്തെഴുന്നേറ്റ യേശുവാണ് ഞങ്ങളുടെ ആത്യന്തിക നന്മ എന്നുള്ളത്. നമ്മൾ